അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഓഗസ്റ്റ് 18, സഫർ 14, പ്രഭാതം. നമസ്കാരമൊക്കെ കഴിഞ്ഞു. പരിശുദ്ധമായ ഹറമിൻ്റെ അജിയാദ് ഭാഗങ്ങളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ നിന്നപ്പോൾ ക്യാമറ ഒന്ന് മുകളിലോട്ടൊന്ന് വെറുതെ ഒന്ന് ചലിപ്പിച്ചപ്പോൾ കണ്ടതാണ്, നല്ല കാർമേഘങ്ങളിങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുകയാണ് പരിശുദ്ധമായ ഹറമിൽ. മഴക്ക് കുറച്ച് ദിവസങ്ങളായി മഴ മക്കയെ ഇങ്ങനെ പിന്തുടർന്ന് വരികയാണ്, പക്ഷേ പെയ്യുന്നില്ല. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പെയ്ത് അങ്ങനെ പോവുകയാണ് കേട്ടോ, ഒരു പാറലായിട്ട്. ഏതായാലും സഫ മർവയുടെ മിനാരാണ് കേട്ടോ. അവിടെയാണ് സഫ. ആ മുനാരത്തിൻ്റെ അടിഭാഗത്താണ് സഫയുടെ മല ഉള്ളത് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ സൈ ആരംഭിക്കുക. അതിന് നേരെ ആ മുനാരത്തിൻ്റെ നേരെ ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കഅബാലയാണ്. കഅബാലത്തിനകത്തുള്ള സുഖൻ്റെ ഭാഗം. ഈ സമയത്ത് നല്ല ഒരു സുഖമുള്ള കാഴ്ചയാണ്. മേഘങ്ങളിലൊക്കെ ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുന്ന ഒരു കാർമേഘം കണ്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഹാജിമാരൊക്കെ ഇങ്ങനെ എന്തോ ഒരു വല്ലാത്തൊരു കാലാവസ്ഥ, വെളിച്ചമൊന്നുമില്ല, അങ്ങനെ ഒരു മൂടിക്കെട്ടി. നമ്മുടെ നാട്ടിൽ മഴയൊക്കെ പെയ്യുന്നതിന് മുന്നേ ഒരു മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥ ഉണ്ടാവുമല്ലോ, അതാണിപ്പോൾ മക്കയിൽ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ പ്രഭാതത്തിൽ ഈ സമയത്തൊക്കെ നല്ലൊരു സൂര്യൻ്റെ ആ ഉദയത്തിൻ്റെ ആ പ്രഭ ഇങ്ങനെ വരേണ്ടതായിരുന്നു. പക്ഷേ കാർമേഘങ്ങൾ കൊണ്ട് തടുത്തിട്ട് സൂര്യനെ കടത്തി വിടുന്നില്ല. എന്നാൽ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലൊക്കെ തരട്ടെ. അതുപോലെ തന്നെ പടച്ചവൻ്റെ കാരുണ്യം നിങ്ങളെ വീടുകളിലൊക്കെ എത്തട്ടെ. അതുപോലെ പ്രയാസപ്പെടുന്ന എത്രയോ മനുഷ്യർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ പടച്ചവന് റാഹത്ത് ഉള്ള ജീവിതം നൽകട്ടെ. അതുപോലെ രോഗങ്ങൾ കൊണ്ട് കുറേ ആൾ ഈ ദുനിയാവിൽ നിന്ന് കഷ്ടപ്പെടുന്നവരുണ്ട്. അവരുടെയൊക്കെ രോഗങ്ങളിൽ അള്ളാഹു ശിഫ നൽകട്ടെ. അതുപോലെ തന്നെ ഈ മണ്ണിൽ വരാൻ കുറേ മനുഷ്യർ ആഗ്രഹിക്കുന്നുണ്ട്. മണ്ണിലൊന്ന് കാലുകുത്താനും ഇവിടെ ഒരു ഹജ്ജും ഉംറയൊക്കെ നിർവഹിക്കാനുള്ളവരൊക്കെ മനസ്സിലിങ്ങനെ അതിട്ടിട്ട് ഇങ്ങനെ കുറേ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്നവരുണ്ട് കേട്ടോ. പഠിച്ചവനെ അവരെയൊക്കെ ഈ മണ്ണിൽ നീ എത്തിക്കണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. നമ്മുടെ മലയാളി ഹാജിമാരാണ് അങ്ങനെ പോകുന്നുണ്ടോ. ഒരു റോസ് തട്ടം കണ്ടോ. അന്നേരം അവർ ഉംറ കഴിഞ്ഞിട്ട് പോവാണ്. ഞാനിവിടെ ഇങ്ങനെ ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണുള്ളത്. ഇവിടെ ഇങ്ങനെ നിന്നിട്ട്, ഇവിടെ കുറച്ച് ഉയരം കൂടുതലുള്ളൊരു സ്ഥലമാണ്. അന്നേരം അവിടെ ഇങ്ങനെ നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അന്നേരം എൻ്റെ മുന്നിൽ കുറേ ആൾക്കാരിങ്ങനെ ഇരിക്കുക. ഇവിടെയൊക്കെ നല്ലൊരു കാലാവസ്ഥ. അന്നേരം മഴ പെയ്യും എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ്, കാരണം അവിടെയൊക്കെ ഫ്ലോറിൽ മാറ്റിട്ടിട്ടുണ്ടോ, നമ്മൾ സ്ലിപ്പാകുന്നതിനാണ് കേട്ടോ അതൊക്കെ ഇട്ടത്. കാരണം പ്രായമുള്ള മനുഷ്യന്മാരൊക്കെ നടന്നു പോകുമ്പോൾ മഴ ചാറിക്കഴിഞ്ഞാൽ നല്ല മിനുസമുള്ള തറയാണല്ലോ, പെട്ടെന്ന് സ്ലിപ്പായി പോകും. ആകാശം ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുകയാണ് കേട്ടോ. അന്നേരം അടുത്തൊരു മഴയ്ക്ക് ചാൻസ് ഉണ്ട്. ഇത് കുറേ ദിവസങ്ങളായി ഇങ്ങനെ മക്കയിൽ ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മേഘങ്ങൾ ഉരുണ്ടുകൂടി കളിക്കുകയാണ്. അതുപോലെ ചൂടും കൂടുതലാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു കാലാവസ്ഥയാണ് പരിശുദ്ധമായ ഈ മക്കയിൽ ഇങ്ങനെ കടന്നു പോകുന്നത്. ഇനി നമുക്ക് റോഡിലേക്ക് ഇറങ്ങിയിട്ട് അവിടെയൊക്കെയുള്ളൊരു കാഴ്ചകൾ പകർത്താം കേട്ടോ. അവിടെ കുട്ടികളും അതുപോലെ ഹാജിമാർ, വലിയ വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രാവിന് തീറ്റ കൊടുക്കുന്നതും ഇതൊക്കെയുള്ളൊരു സ്ഥലമാണ് ഈ ഭാഗത്ത്.
അന്നേരം ഇവിടുന്ന് മത്താഫിൽ, അതായത് കഅബാലയത്തിൽ തവാഫിൽ നിന്നൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ TV ഇത് സ്ക്രീനിലിങ്ങനെ കാണാം. ഈ സഫയുടെ ഈ ഇതിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് TV കേട്ടോ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇവിടെ കുറേ ചെറിയ ചെറിയ മക്കളൊക്കെ പ്രാവിൻ്റെ കൂടെ കളിക്കുന്നതൊക്കെ കാണാം.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എത്ര കണ്ടാലും മതിവരാത്ത ഒരു സ്ഥലം. നമ്മളൊക്കെ എപ്പോഴും ഇവിടെ ഉണ്ടായിട്ടും നമുക്കൊന്നും ഇത് പ്രഭാതമൊക്കെ കാണുമ്പം ഇവിടെ തന്നെ ഇങ്ങനെ നിന്ന് പോകും കേട്ടോ, ഓരോ കാര്യങ്ങളും കണ്ടിട്ട്. ഏതായാലും അള്ളാഹു നിങ്ങൾക്ക് ആ ഭാഗ്യം നൽകട്ടെ. നമുക്കിനി രാത്രി കുറച്ച് കാഴ്ചയുണ്ട്, അതും കൂടി ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന സ്ഥലം, ഞാൻ ഈ നിൽക്കുന്ന വണ്ടികളൊക്കെ വരുന്ന ഇതൊരു ടണലാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ടണലുണ്ട് കേട്ടോ. ഇവിടെയാണ് റിയാ ബക്ഷ് എന്ന് പറയാം. എന്നാലും റിയാ ബക്ഷിൻ്റെ അടുത്ത് ഇവിടെ നിൽക്കാൻ ഞാൻ കാരണോ, ഞാൻ താഴത്ത് ഒരു ആജീവനെ കാണാൻ വേണ്ടി വന്നായിരുന്നു, അതാ ബീർവാലിയിൽ. എന്നിട്ട് കുറച്ചും കൂടി മുകളിലോട്ട് വന്നിട്ട് ഈ 4 ടണലുകൾ ഗുഹ സംഗമിക്കുന്ന ഒരു സ്ഥലമാണിത്. അസീസിയയിലേക്ക് പോകുന്നത്, അതുപോലെ അസീസിയിൽ നിന്ന് മിസ്ഫലയിലേക്ക് പോകുന്നത്, അതുപോലെ റുസൈഫയിൽ നിന്ന് മിസ്ഫല വഴി കുദായിലേക്ക് പോകുന്നത്, കുദായിലേക്ക് പോകുന്ന വഴിയാണ് അങ്ങോട്ട് കേട്ടോ. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വണ്ടികൾ വന്നിട്ട് ഇത് ഇവിടുന്ന് ഇത് അസീസിയയിലേക്ക് ടണലിലേക്ക്, റിയാ ബക്ഷ ടണൽ എന്ന് പറയാം. അതിന് മേലെ ഒരു പള്ളിയൊക്കെ കണ്ടു നിങ്ങൾ. ഈ ബസ്സുകളൊക്കെ ഇങ്ങനെ വരുന്നത് ഹറമെന്ന് വരുന്നതാണ് കേട്ടോ. ഇവിടെ നമ്മൾ വണ്ടികളിങ്ങനെ ഹറമിലേക്ക് പോകുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് പകർത്തി തരാം. അന്നേരം ഇതിൻ്റെ കുറച്ച് മുകളിലോട്ടൊക്കെ ഇഷ്ടംപോലെ ഹാജിമാർ, ഗൾഫ് കൺട്രി GCC എന്നൊക്കെ വരുന്ന ഹാജിമാരൊക്കെ നിൽക്കുന്ന ഏരിയ ആണ് ഈ ആ മുകളിലോട്ട് പോകുന്ന വണ്ടികളൊക്കെ കുദായി ഭാഗത്തേക്കൊക്കെ പോകുന്നത്. ഇത് ഹറമിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. ഈ വഴി നേരെ നടന്ന് നമുക്ക് ക്ലോക്ക് ടവർ വരെ പോകാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമയത്ത് ഇങ്ങനെ ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. അന്നേരം നമ്മൾ നടന്നു പോകുന്നതിൻ്റെ നേരെ തൊട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ രണ്ട് ടണൽ നിങ്ങൾ കണ്ടല്ലോ. ഞാൻ ക്യാമറ പുറകോട്ട് തന്നെ തിരിക്കുകയാണ് കേട്ടോ, കാരണം നമ്മൾ വന്ന ആ ഏരിയ ഒക്കെ കണ്ടോ. ഈ സ്ഥലമാണ് റിയ ബക്ഷ് എന്ന് പറയുക. ഈ ജംഗ്ഷൻ, ഈ 4 ടണലുള്ള സ്ഥലം കേട്ടോ. ഇത് അസീസിയിൽ നിന്ന് വരുന്നതും ഗസയിൽ നിന്ന് വരുന്നതും അതുപോലെ മിസ്ഫലയിൽ നിന്ന് വരുന്നതും അതുപോലെ റുസൈഫ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ടണലുകൾ ഈ ഭാഗത്താണ്. ഇതൊരു ഫയർ സ്റ്റേഷനാണ്. അന്നേരം ഞാൻ തിരിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഹറമിലേക്ക് തന്നെ നടക്കുകയാണ് കേട്ടോ. അന്നേരം അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്നും കൂടി ക്യാമറ ബാക്കോട്ട് തിരിച്ചപ്പോൾ ഞാൻ വന്ന ആ ടണലൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഫസ്റ്റ് നിന്ന് ഇവിടെയൊക്കെ വണ്ടികളൊക്കെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അന്നേരം ഇവിടെ നിന്നാണ് ഈ കയറ്റം കയറിയിട്ട് നമ്മൾ നേരെ മുകളിലോട്ട്. ഈ കാണുന്ന ഈ സ്ഥലങ്ങളിലൊക്കെ നല്ല നല്ല ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഉംറക്കാർക്കൊന്നും ഈ ഏരിയയിൽ കൊടുക്കാറില്ല. കാരണം കണ്ടോ, ഇവിടെ നിന്നൊക്കെ നല്ല ഹയസ്റ്റ് ഹോട്ടലുകളുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ നിൽക്കുന്ന GCCയിൽ നിന്ന് വരുന്ന അറബ് കൺട്രിക്കാരൊക്കെ നിൽക്കാറുണ്ട്. അവർക്കൊക്കെ ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഹറമിലേക്ക്. നമ്മൾ ആ പോകുന്ന വഴിയിൽ നമുക്ക് ബസ് സ്റ്റേഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇവിടുന്ന് പോകുമ്പോൾ. അന്നേരം ഇവിടെ നേരെ നമ്മൾ നേരെ കയറിയിട്ട് ബസ്സുകളൊക്കെ പോകുന്ന നേരെ അവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. ഹജ്ജിനൊക്കെ ഞാൻ കാണിച്ചിരുന്നല്ലോ, അവിടെ വലിയൊരു പാർക്കിംഗ് ആണ്, മക്കയിലെ കുദായി പാർക്കിംഗ് എന്ന് പറയും. ഇത് നമ്മൾ നേരത്തെ കണ്ട സ്ഥലം തന്നെയാണ്. ഞാനിവിടെ നിന്ന് തിരിച്ചിട്ട് നേരെ ഹറമിലേക്ക് പോവാണ് കേട്ടോ. ക്ലോക്ക് ടവറിനൊക്കെ പോവാണ്. ഹജ്ജിനും റമദാനിനൊക്കെ ഇവിടെയൊക്കെ ബ്ലോക്കായിരിക്കും പോലീസുകാർ. എന്നിട്ട് ഈ ടണൽ വഴി നമ്മൾ ആ ഭാഗത്തേക്ക്, കാരണം ഗസ റസൂൽദാൻ്റെ വീട്ടിൻ്റെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ അസീസി ഭാഗത്തേക്ക് കടത്തി വിടും. എന്നിട്ട് അവിടെ പോയിട്ട് you turn ചെയ്ത് തിരിച്ചിട്ട് ഈ താഴത്തെ ഒരു ടണലുണ്ട്, അതിൽ കൂടി കടന്നിട്ടൊക്കെ വരണം. എന്നിട്ട് അവിടെ നിന്ന് you turn ചെയ്തിട്ട് ഇങ്ങോട്ട് മുകളിലോട്ട് പോകണം. അങ്ങനെയൊക്കെയാണ്. എന്നാൽ നമുക്ക് ഞാൻ തിരിച്ചിട്ട് ഈ ഫയർ സ്റ്റേഷൻ്റെ ഈ ഭാഗത്തൂടി തന്നെ തിരിച്ചിട്ട് നേരെ ക്ലോക്ക് ടവറിലേക്ക് പോകണം കേട്ടോ. ഇവിടെ ഇറക്കത്തിലാണ് രണ്ട് ടണൽ നമുക്ക് കാണാം. അസീസിയയിൽ നിന്ന് വരുന്നതും അത് മിസ്ഫലയിലേക്ക് പാസ് ചെയ്ത് പോകുന്നതും റുസൈഫയിലൊക്കെ. എന്നാലും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികൾ. ഈ പള്ളി, ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഒരു പള്ളി ഞാൻ കാണിച്ചിരുന്നു ഈ ഏരിയയിൽ. എന്നാലും ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് കണ്ടോ. ഈ പള്ളി ഞാൻ കാണിച്ചത് കേട്ടോ. ഞാൻ ഫസ്റ്റ് പഴയ വീഡിയോസിലൊക്കെ പള്ളിൻ്റെ ആ ദൃശ്യത്തിൻ്റെ മിനാരത്തിൻ്റെ ദൃശ്യമൊക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ പള്ളീൻ്റെ അടുത്താണുള്ളത്. ഞാൻ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ്. അന്നേരം ഇവിടെ ഒരു ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടണൽ കണ്ടോ, അത് അസീസിയിൽ നിന്ന് വരുന്ന ടണലാണത്. അന്നേരം ഇവിടെയാണ് അക്ബറൊക്കെ താമസിച്ച സ്ഥലം എന്ന് പറഞ്ഞത്. അന്നേരം ഇതിൻ്റെ വലതുവശത്ത് കാണുന്നത് ബീർവാലിയാണ് കേട്ടോ. എന്നാൽ ഇവിടുന്നാണ് ഹറമിലേക്കുള്ള നമ്മുടെ ഹാജിമാരൊക്കെ താമസിക്കുന്ന ഹോട്ടലുകളൊക്കെ തുടങ്ങുന്നത്. അൽഷോദ ഹോട്ടലാണ് കാണുന്നത്. ഇതാ ബീർവാലിയിലേക്ക് കയറുന്ന ആ ജംഗ്ഷനും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. അത് ഞാൻ താഴത്തേക്ക് ഇങ്ങനെ ഹറമിനൊക്കെയുള്ള പോവാണ്. അന്നേരം നമുക്ക് ഇവിടെ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനീ പോകുന്ന ലെഫ്റ്റ് സൈഡിൽ ഈ ഹോട്ടലുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ ബീർവാലി, അതിലേക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കും. ഇവിടെയാണ് നമ്മുടെ ഹാജിമാരൊക്കെ കൂടുതലും താമസിക്കുന്നത്. നല്ല കയറ്റാണ് കേട്ടോ ഇത്. ബസ് വരുന്നുണ്ടോ. അന്നേരം ഇവിടുത്തെ വരെ നമ്മുടെ ഹാജിമാർക്ക് ഹോട്ടലുകളൊക്കെ കൊടുക്കാറുണ്ട്, നമ്മുടെ ഉംറക്ക് കൊണ്ടുവരുന്നൊക്കെ. അങ്ങനെ ഞാൻ നടന്ന് ഹറമിലേക്ക് ഇങ്ങനെ പോകുന്ന ഒരു ദൃശ്യങ്ങൾ നിങ്ങളെ ഇങ്ങനെ കാണിക്കാൻ കേട്ടോ ഈ റോഡിൽ കൂടി. അന്നേരം ഇവിടെ നടന്ന് പോകുന്നതിൻ്റെ അടുത്ത് തന്നെ നേരെ ഇടതുവശത്ത് ഗവൺമെൻറ്റിൻ്റെ ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെയാണ്.
ഓരോരോ ഹാജിമാർ ഓരോ രാഷ്ട്രത്തിൽ നിന്ന് വന്നിങ്ങനെ ഇറങ്ങുന്നുണ്ട്. ഇത് ഇന്തോനേഷ്യ എന്ന് തോന്നുന്നു കേട്ടോ, ഇന്തോനേഷ്യ തന്നെ. അവരിങ്ങനെ ഉംറക്ക് പോകേണ്ട പരിപാടിയാണ് കണ്ടോ. അവരൊക്കെ എല്ലാം സജ്ജീകരിച്ച് അതിൻ്റെ അമീർ അവർക്ക് ക്ലാസ്സൊക്കെ കൊടുത്ത് ഇവിടുന്ന് ഇങ്ങനെ ഷോദ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ് കണ്ടോ. അങ്ങനെ ഹാജിമാർ ഇങ്ങനെ ഹറമിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ ഈ നടക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് മക്ക ബസ് സ്റ്റേഷനും. അതുപോലെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്കിങ്ങനെ ഹറമിനെക്കുള്ള ഇങ്ങനെ ഈ റോഡിൽ കൂടി ഇങ്ങനെ പോകാം കേട്ടോ. ഇതാണ് അജിയാദ് വീർവാലി മസാഫി റിയാബക്ഷ്. അങ്ങനെ ഞാൻ നടന്ന് ഈ ജംഗ്ഷനിലെത്തി, മസാഫി ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. മക്കരിം ഹോട്ടലിൻ്റെ ഇവിടെയൊക്കെ തിരക്കുണ്ട്. കാരണം നിസ്കാരം കഴിഞ്ഞ സമയമായതുകൊണ്ട്, ഇശാ കഴിഞ്ഞാൽ തിരക്കായതുകൊണ്ട് കുറേ ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ. ഇത് ബസ് സ്റ്റേഷനാണ്, ഞാൻ പറഞ്ഞ ബസ് സ്റ്റേഷനൊക്കെ കേട്ടോ. ഇവിടെ നിന്നാണ് അവർക്ക് ആ കുന്നിൻ്റെ മുകളിലുള്ള ഹോട്ടലുകളിലേക്കൊക്കെ സർവീസ് ഉള്ളത്. അവരെ കൊണ്ടുവന്ന ബസ്സാണത്. അങ്ങനെ ഞാൻ ഹറമിൻ്റെ അടുത്തെത്താറായി. അന്നേരം ഈ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പുറത്ത് ഹറമിലേക്ക് എത്താം കേട്ടോ നമുക്ക്.
الله ربي والإسلام ديني ومحمدا رسول الله ويقيني، أدنو إليه ساجدا بجبيني، اقبل صلاتي وللصواب اهديني. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين. يا ربي يا من هو مرشدي، أيقنت أن إليك مرادي وموعدي، فعشقت كل حروف كتابك مهتدي ومقتدي بنبيك الأمين.
അങ്ങനെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനങ്ങനെ നടന്ന് ആ നടന്ന വഴിയിലൊക്കെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ഈത്തപ്പഴവും ചായ കൊടുക്കുന്നതും കുബൂസ് കൊടുക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഓരോ ആൾക്കാരിങ്ങനെ ഇരുന്നിട്ട്. അങ്ങനെ ഞാൻ ഹറമിലേക്ക് എത്തി കേട്ടോ, പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്തെത്തി. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബ് അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ പ്രായമായിട്ട് വാർദ്ധക്യത്തിൽ നിൽക്കുന്ന ഇഷ്ടംപോലെ മനുഷ്യരുണ്ട് കേട്ടോ. പടച്ചവനെ അവരുടെയൊക്കെ അസുഖങ്ങൾ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവരുടെ ദുഃഖങ്ങളിലും അള്ളാഹു ശമനം തരട്ടെ, റാഹത്തുള്ള ജീവിതം നൽകട്ടെ പടച്ചവന്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മക്കളിലൊക്കെ നാഫിയ ഇൽമ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. എല്ലാവർക്കും ഇന്നത്തെ ഈ നല്ലൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തുക. ഏതായാലും റബ്ബിൻ്റെ കടാക്ഷവും കനിവൊക്കെ നിങ്ങളിലുണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.